കോട്ടയം നഗരസഭയുടെ അൻപത്തൊന്നാം വാർഡായ കരിയമ്പാടം ടൂറിസ്റ്റ് വില്ലേജിലാണ് ഈ മനോഹരമായ പൂക്കൃഷി ഇപ്പോൾ ഒരുക്കിയിരിക്കുന്നത്. ഏകദേശം ഇരുപത്തഞ്ച് സെന്റോളം വരുന്ന പ്രദേശത്താണ് ഹരിതകർമ്മസേനയുടെയും കുടുംബശ്രീ പ്രവർത്തകരുടെയും തൊഴിലുറപ്പ് പ്രവർത്തകരുടെയും നേതൃത്വത്തിൽ ഇങ്ങനെയൊരു മനോഹരമായ പൂക്കൃഷി ഇവിടെ ഒരുക്കിയിരിക്കുന്നത്.
കോട്ടയം നഗരസഭയിൽ അൻപത്തിയൊന്നാം വാർഡിൽ കരിയമ്പാടം ടൂറിസ്റ്റ് വില്ലേജിനോട് ചേർന്നാണ് ഈ വർഷം വാർഡിൻ്റെ നേതൃത്വത്തിൽ പൂക്കൃഷി ആരംഭിച്ചത്. കഴിഞ്ഞ വർഷവും ഈ തരത്തിൽ പൂക്കൃഷി ആരംഭിക്കുകയും നല്ല രീതിയിൽ ചെലവ് ചെലവഴിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. കരിയമ്പാടം ടൂറിസ്റ്റ് വില്ലേജുമായി ബന്ധപ്പെട്ടുകൊണ്ട് പൂക്കൃഷി ജനങ്ങളെയാകെ ഏറെ ആകർഷിക്കുന്ന നല്ല സൗന്ദര്യം ഉള്ള ഒരു ഉളവാക്കുന്നതാണ്. തീർച്ചയായിട്ടും ഇതിനെ ഈ പ്രദേശത്തെ ഏറ്റവും കേരളത്തിലെ കേരളത്തിലെ തന്നെ ഏറ്റവും നീളം കൂടിയ കയർഭൂവസ്ത്രം ഇട്ട നടപ്പാതയാണ് കരിയമ്പാടം ടൂറിസ്റ്റ് വില്ലേജ്. അവിടെ ഇത്തരത്തിൽ പൂക്കൃഷിയും കൂടെ ആ പ്രവർത്തനം നടത്തുമ്പോഴേക്കും ഏറ്റവും നല്ല രീതിയിലേക്ക് ജനങ്ങളെ ആകർഷിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇത് നമ്മൾ എൺപത് ദിവസം കൊണ്ടാണ് ഇത് തൈ നട്ടുകൊണ്ട് ഇത് ഇത്രയും പൂവിലേക്ക് വന്ന് വന്നത്. കുടുംബശ്രീയും ഹരിതകർമ്മസേനയും അതുപോലെ തന്നെ തൊഴിലുറപ്പ് തൊഴിലാളികളും നാട്ടുകാരടങ്ങുന്ന വലിയൊരു കൂട്ടായ പ്രയത്നത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത് പൂക്കൃഷി നിലവിൽ ഈ രീതിയിലേക്ക് ആയത്. നിലവിൽ നമ്മളൊരു മൂന്ന് ദിവസം കൊണ്ട് ഇത് വിൽക്കപ്പെട്ടു. ഏകദേശം ഒരു ഇരുപത് കിലോയോളം നമുക്ക് വിൽക്ക വിൽപ്പന ഉണ്ടായി. ബാക്കി ഒരു ടൂറിസം എന്നുള്ളതിലേക്ക് ആൾക്കാർക്ക് ഫോട്ടോ എടുക്കുന്നതിന് വേണ്ടിയിട്ടൊക്കെ തന്നെ വൈകുന്നേരങ്ങളിൽ നല്ല തിരക്കാണ്. അതുകൊണ്ട് ആ രീതിയിൽ നിർത്തിയിരിക്കുകയാണ്.